മാതാ അമൃതാനന്ദമയിയുടെ UN പ്രസംഗത്തിന്റെ രജത ജൂബിലി ആഘോഷ ചടങ്ങിൽ മന്ത്രി saji cherian നടത്തിയ ആലിംഗനത്തെ ചൊല്ലി വിവാദം. ആൾദൈവങ്ങളോടുള്ള CPIMന്റെ നിലപാട് മാറ്റമെന്ന രീതിയിലാണ് ചർച്ച നടക്കുന്നത്. അതിനിടെ ആലിംഗനത്തെ ന്യായീകരിച്ച് ചെങ്ങന്നൂരിൽ മന്ത്രി പ്രസംഗിച്ചു.
The Honorable Minister of Culture and Youth Affairs.
ഒരിക്കൽ ആൾദൈവമെന്ന് CPIM വിശേഷിപ്പിച്ച മാതാ അമൃതാനന്ദമയിയെ വാരിപ്പുണർന്ന് അംഗീകാരം കൊടുക്കാൻ സർക്കാർ നിയോഗിച്ചത് സാംസ്കാരിക മന്ത്രി സജി ചെറിയാനെ. ഏൽപ്പിച്ച റോൾ മന്ത്രി ഭംഗിയാക്കിയപ്പോൾ സൈബർ ഇടം വിഷയം ചർച്ചയ്ക്കെടുത്തു. സാമൂഹിക സാംസ്കാരിക മാധ്യമ രംഗത്തെ പ്രമുഖർ CPIMന്റെ നയവ്യതിയാനത്തെ വിമർശിച്ചും പരിഹസിച്ചും രംഗത്ത് വന്നു. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് Facebook ഇൽ എഴുതിയത് മുമ്പ് CPIM cyber ഹാൻഡിലുകൾ അമൃതാനന്ദമയിയെ വിശേഷിപ്പിച്ചിരുന്ന സുധാമണി എന്ന വാക്കുപയോഗിച്ചാണ്. തന്റെ പ്രവൃത്തിയെ വലിയ സംഭവമായി ചിത്രീകരിച്ച് പൊതുപരിപാടിയിൽ മന്ത്രി ഇന്ന് സംസാരിച്ചു.
ഞാൻ അവരെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ അവർ ഞെട്ടിപ്പോയി. കാരണം ആദ്യമായിട്ട് അമ്മ എല്ലാവർക്കും ഉമ്മ കൊടുക്കും, പക്ഷെ ആദ്യമായിട്ട് ഒരുത്തർ അമ്മയ്ക്കും കൊടുക്കും. എനിക്കൊന്നും തോന്നുന്നു എന്റെ അമ്മയുടെ സ്ഥാനം ഞാൻ
CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തോട് ആശ്ലേഷത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെയായിരുന്നു.
വിശ്വാസങ്ങളെ മാനിക്കും, ആ അർത്ഥത്തിൽ മതങ്ങളെ മാനിക്കും. പക്ഷെ ഒരിക്കലും മതഭ്രാന്തിന് മുമ്പിൽ ഇടതുപക്ഷം മുട്ടുകുത്താൻ പാടില്ല, മുട്ടുകുത്തില്ല.
തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് CPIM നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങളുടെ തുടർച്ചയായി വേണം സർക്കാരിന്റെ ആദരവിനെയും സജി ചെറിയാന്റെ ആശ്ലേഷത്തെയും കാണാൻ. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.